നിയമസഭാ മന്ദിരത്തിലെ ഡൈനിങ് ഹാൾ നവീകരിക്കാനൊരുങ്ങുകയാണ് സർക്കാർ. 12 കോടി ചിലവിലാണ് നവീകരണം. പതിവ് പോലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതല ഊരാളുങ്കലിന് തന്നെയാണ്. നിയമസഭാ മന്ദിരത്തിലെ താഴത്തെ നിലയിലാണ് വിശാലമായ ഭക്ഷണമുറിയുള്ളത്. എന്നാൽ ഇവിടെ AC സൗകര്യമില്ലാത്തതാണ് സ്പീക്കർ AN ഷംസീറിനെ വിഷമത്തിലാക്കിയത്. പരിപാടി നടക്കുമ്പോൾ കസേരയും മേശയും കൂളറും പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. ഫുൾ എയർ കണ്ടീഷൻ ചെയ്ത് അത്യാധുനിക സൗകര്യത്തോടെയുള്ള ഭക്ഷണമുറി തയ്യാറാക്കാനാണ് ഷംസീറിന്റെ നിർദ്ദേശം. ഇതനുസരിച്ചുള്ള എസ്റ്റിമേറ്റാണ് ഊരാളുങ്കൽ തയ്യാറാക്കിയിരിക്കുന്നത്. എസ്റ്റിമേറ്റ് പരിശോധനയിലാണ് നിയമസഭാ സെക്രട്ടേറിയറ്റ്. നിയമസഭാ ഭക്ഷണമുറി മോശമാണെന്ന് ലോക കേരള സഭ പ്രതിനിധികളും അഭിപ്രായപ്പെട്ടിരുന്നു. ലോക കേരള സഭയിലെ പ്രതിനിധികൾക്ക് ഭക്ഷണമൊരുക്കിയത് ഇവിടെയായിരുന്നു. ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നപ്പോഴാണ് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാൾ നവീകരിച്ചത്. 16 കോടി ചിലവിലാണ് ഊരാളുങ്കൽ ശങ്കരനാരായണൻ തമ്പി ഹാൾ അന്ന് നവീകരിച്ചത്. നിയമസഭാ മന്ദിരത്തിലെ ഏത് നിർമ്മാണ നവീകരണ പ്രവർത്തനവും ആദ്യം തേടിയെത്തുന്നത് ഊരാളുങ്കലിനെയാണ്. നിയമസഭാ പ്രവർത്തനങ്ങൾ ഡിജിറ്റലൈസേഷന്റെ 52 കോടിയുടെ പദ്ധതി ഏറ്റെടുത്ത് കൃത്യസമയത്ത് പൂർത്തിയാകാത്തത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. എങ്കിലും തുടർന്നുള്ള പ്രവർത്തികളും ഊരാളുങ്കലിനെ തന്നെയാണ് ആദ്യം സർക്കാർ ഏൽപ്പിക്കുന്നത്. 12 കോടിയുടെ ഡൈനിങ് ഹാൾ നിർമ്മാണം എത്രത്തോളം വിജയമായിരിക്കുമെന്ന് കണ്ടറിയണം.